അതല്ല, എന്നെ മാത്രം ഇപ്പം എന്തിനാ ഇപ്പം വീഡിയോ എടുക്കുന്ന എന്തിനാ?
വേറെ അച്ഛത്തിന്.
ഏ, വേറെ?
അച്ഛത്തിന്.
അച്ചച്ചിനോ?
ഇപ്പൊ ടിവി ഇല്ല.
എന്നാ ഈ പറയ്, എന്നെ മാത്രം എന്തിനാ എടുക്കുന്ന? ആ ഒരു ആറൊന്ന് ഇരുന്ന് പറയും.
വേറെ അച്ഛത്തിന്.
വേറെ ആവശ്യത്തിന്?
ആ.
എന്നെ മാത്രം എടുക്കാനാ?
ആ.
അതിനാടാ എന്നെ മാത്രം എടുക്കേണ്ട ആവശ്യം? ആ, അല്ലല്ല, അവിടെ അവിടെ പറയും. ഏ, എന്നെ മാത്രം എടുക്കണോ പപ്പ?
ആ.
എന്തിനാടാ?
എഡിറ്റ് ചെയ്യേ.
എഡിറ്റ് ചെയ്യാനോ?
ആ.
എന്നിട്ട്?
എന്നിട്ട് അല്ല ചാച്ചോ.
ഏ?
അല്ല ചാച്ചോ.
എല്ലാവർക്കും കാണിച്ചു കൊടുക്കാനോ?
ആ.
എന്തിന്?
കാച്ചോ.
അതെന്തിനാ?
എല്ലാ ചുറ്റി.
ഏ?
എല്ലാ ചുറ്റിന്.
വേറെ ആവശ്യത്തിനോ?
ആ.
എന്താ ആവശ്യം? എന്താ, എനക്കെന്തെങ്കിലും ലൈനുണ്ടോ?
ഉണ്ട്.
ആരാ?
ഉമ്മ. അലിപ്പ.
ഇപ്പേ? ആയിക്കോട്ടെ, എന്നാൽ ഇപ്പൊ എടുക്കുന്നാൽ.